നമസ്കാരം. അമേരിക്കയിൽ ആക്രമണം നടത്താൻ ഇറാൻ വെനിസ്വേലയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറാനായി ഇറാൻ പൗരന്മാരായ ചാരന്മാർ വെനിസ്വേലയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി പേർ വെനിസ്വേല വഴി അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും ഇവർ അമേരിക്കയിലെ തന്ത്രപ്രധാന മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 10,000-ത്തിലേറെ ആളുകൾ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറാൻ സജ്ജരായി വെനിസ്വേലയിൽ ഉണ്ട് എന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഡെയിലി മെയിൽ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ആളുകളുടെ പേര്, പാസ്പോർട്ട് നമ്പർ, ജനനത്തീയതി എന്നിങ്ങനെ വിശദമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 2010 മുതൽ 2019 വരെയുള്ള സമയത്താണ് വെനസ്വേല ഇവരെ സ്വന്തം പൗരന്മാരായി പ്രഖ്യാപിച്ചത്. റിപ്പോർട്ട് അമേരിക്കയുടെ കൈവശവും എത്തിയിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇത്തരത്തിലൊരു റിപ്പോർട്ട് ലഭിച്ചോ എന്നതിൽ അമേരിക്കൻ ഹോംലാൻഡ് സെക്യൂരിറ്റി വിഭാഗം പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. കടുത്ത ഇറാൻ പക്ഷക്കാരനായ നിക്കോളാസ് മദുറോയുടെ കാലത്താണ് ഇത്തരത്തിലൊരു രഹസ്യധാരണ ഉണ്ടാക്കിയതെന്നും വെനസ്വേല വഴി ഇറാൻ ചാരൻ ഉൾപ്പെടുന്ന സംഘത്തെ അമേരിക്കയിലേക്ക് കടത്തുകയായിരുന്നു ലക്ഷ്യമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇവരിൽ വലിയൊരു സംഘം യുഎസിൽ ഇതിനകം എത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നുണ്ട്. 12 ദിവസത്തെ യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ യുഎസ് നടത്തിയ ആക്രമണത്തോടെ ഇവർ ജാഗരൂകരായിട്ടുണ്ടെന്നും തിരിച്ചടി ഏത് സമയത്ത് ഉണ്ടാകാമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയിലെ തന്ത്രപ്രധാന ഭാഗങ്ങളിൽ ഇറാന്റെ ചാരന്മാർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും ഇവരെ തിരിച്ചറിയുക അസാധ്യമാണെന്നും മുൻ വെനസ്വേലൻ അംബാസിഡറായ തോൾ ഹാർവയും പറയുന്നുണ്ട്. കൂടാതെ വിദേശ മാധ്യമങ്ങളും ഈ ഒരു കാര്യം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന 10,000-ത്തോളം പേരിൽ മുന്നിൽ രണ്ട് ഭാഗവും പുരുഷന്മാരാണ്. 2021 ജനുവരിക്കും 2023 ഒക്ടോബറിനുമിടയിൽ അനധികൃതമായി യുഎസിലേക്ക് കടക്കാൻ ശ്രമിച്ച 4 ലക്ഷത്തോളം വെനസ്വേലൻ പൗരന്മാരെ അതിർത്തി സംരക്ഷണ സേന പിടികൂടി മടക്കി അയച്ചിട്ടുണ്ടെന്നാണ് അമേരിക്കയുടെ കണക്ക്. ഇതേ കാലയളവിൽ തന്നെ FBIയുടെ ഭീകര പട്ടികയിൽ ഉള്ളവരുമായി 382 ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ടെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. അതേസമയം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം തുകയിൽ, ആ ഒരു പാരിതോഷിക തുകയിൽ അമേരിക്ക വർധനവ് വരുത്തിയിട്ടുണ്ട്. മുൻപ് പ്രഖ്യാപിച്ചതിന്റെ ഇരട്ടി തുകയാണ് നിക്കോളാസ് മഡൂറോയെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്കായി അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. $50 ബില്യൺ പാരിതോഷിക തുകയായി ഉയർത്തിയത്. 437 കോടിയിലധികം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ് ഈ തുക. നേരത്തെ 25 മില്യൺ ഡോളറായിരുന്നു അമേരിക്ക പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. US attorney general palm ബോണിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്തുകാരിൽ ഒരാൾ എന്നാണ് മഡൂറോയെ പാം ബോണി വിശേഷിപ്പിച്ചത്. മഡൂറോയ്ക്ക് മയക്കുമരുന്ന് കള്ളക്കടത്ത് പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും US attorney general പറയുന്നുണ്ട്. അതേസമയം അമേരിക്കയുടെ പുതിയ നടപടി ദയനീയമെന്നാണ് വെനസ്വേലൻ വിദേശകാര്യമന്ത്രി ഇവാൻ ഗിൽ വിശേഷിപ്പിച്ചത്.
ഇത് രാഷ്ട്രീയ പ്രൊപ്പഗണ്ടയാണെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. മഡുറോയുടെ ദീർഘകാല വിമർശകനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് മയക്കുമരുന്ന്, ടെററിസം, അഴിമതി, മയക്കുമരുന്ന് കടത്തൽ എന്നിവയുൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങൾക്ക് മഡൂറോയ്ക്ക് വെനിസ്വേലയിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ US സർക്കാർ കുറ്റപത്രം ചുമത്തിയിരുന്നു. കൊളംബിയൻ വിമത ഗ്രൂപ്പായ ഫാർക്കുമായി ചേർന്ന് മഡൂറോ അമേരിക്കയ്ക്കെതിരെ കൊക്കൈൻ ഒരു ആയുധമായി ഉപയോഗിച്ചെന്നും US നീതിന്യായ വകുപ്പ് അവകാശപ്പെട്ടിരുന്നു. trump ഭരണകൂടം തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച ടെൻ ഡി അരാഗ തുടങ്ങി വെനിസ്വേലൻ സംഘവുമായി മെക്സിക്കോ ആസ്ഥാനമായുള്ള കുറ്റവാളി ശൃംഖലയായ സിനാലോവ കാർട്ടൽ എന്നീ ഗ്രൂപ്പുകളുമായും മഡൂറോ ഏകോപനം നടത്തി പ്രവർത്തിച്ചതായി ബോണ്ടി ആരോപിക്കുന്നുണ്ട്. US drug enforcement administration മഡൂറോയുമായും അദ്ദേഹത്തിന്റെ കൂട്ടാളിയുമായും ബന്ധമുള്ള 30 ടൺ കൊക്കൈൻ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും അതിൽ ഏകദേശം 7 ടൺ മഡൂറോയുമായി നേരിട്ട് ബന്ധമുള്ളതാണെന്നും അവകാശപ്പെടുന്നുണ്ട്. അതേസമയം തനിക്ക് മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായി നേരിട്ട് പങ്കുണ്ടെന്ന അമേരിക്കയുടെ ആരോപണങ്ങളെ മഡൂറോ നേരത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഈ വർഷം ആദ്യമാണ് വെനിസ്വേലയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. മഡൂറോയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും വെനിസ്വേലയ്ക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. മഡൂറോ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയെന്നാണ് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.